കണ്ണാ, ഈ കണ്ണൻ്റെ ഈ ഷോപ്പിൻ്റെ പേരെന്തുവാ?
യെസ്. വാഗൂസ്.
വാഗൂസ്. വാഗൂസിൻ്റെ അർത്ഥം?
നമ്മളുടെ പേരാണ് വ- വൈഗ.
വൈഗ. ആ
അത് കറക്കി കുത്തി വാഗൂസാക്കി.
ആ ശരി. എല്ലാം ഒരു കറക്കിക്കുത്താ.
പിന്നെ അല്ലാണ്ട്
അപ്പം ഈ മുടി വെട്ടുന്നതും കറക്കിക്കുത്ത് തന്നെയാണോ?
പിന്നെ അല്ലാണ്ട് നിങ്ങളുടെ ഗ്ലാമറിന്റെ രഹസ്യമല്ലേ?
അത് ശരി. എന്നാൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ?
പിന്നെന്ത്?
ഈ മുടി വെട്ടി, അതായത് മുടി ഷേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്ലാമർ കൂടുമോ?
ഉറപ്പായിട്ടും.
ഏ
ഉറപ്പായിട്ടും. നിങ്ങളൊരു മുടിയൊക്കെ വളർത്തിയിട്ട് ധൈര്യത്തെ വാ, ഇവിടെ ഒന്ന് വേറെ ഷേപ്പിൽ ഇവിടുന്ന് പോവാ.
ആണോ? എന്നാൽ ഞാൻ പറയട്ടെ, മുടി വെട്ടിയാലും നമ്മൾ നല്ല ഡ്രസ്സ് ഇട്ടാലും ഒന്നും ഗ്ലാമർ കൂടത്തൊന്നുമില്ല.
ആ ആ ആര് പറഞ്ഞു?
ഗ്ലാമർ കൂടണമെങ്കിൽ
മുടി വെ മുടി വെട്ടാതെ നിങ്ങളൊരു സ്ഥലത്ത് പോവുക, എന്നിട്ട് അതേ സ്ഥലത്ത് തന്നെ മുടി വെട്ടിയിട്ട് പോവുക.
ഉം.
അപ്പോൾ ആൾക്കാരുടെ കമന്റ് എങ്ങനെയാന്നുള്ളത് നിങ്ങൾ പറയുക.
പക്ഷേ ഏറ്റവും വലിയ സൗന്ദര്യം അതെന്നയോ എന്താണെന്നറിയാം? ഏറ്റവും വലിയ സൗന്ദര്യം
അത് നമ്മുടെ മനസ്സല്ലേ,
മനസ്സ്. അതായത് മസിൽ പിടിക്കാതെ ചിരിക്കുക.
ഇത്രേ ഉള്ളൂ.
അതാണ്.
അതാണ്
മസിൽ പിടിക്കാതെ ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല സൗന്ദര്യമായിരിക്കും.
അത്.